ഞാനിത് ഇട്ടപ്പോ തൊട്ടുണ്ടല്ലോ ഇവിടെ എല്ലാരും എന്നെ കളിയാക്കുക, wall paint multi colour wall paint അടിച്ചതാന്നും പറഞ്ഞ്. ഒരു എന്താ പറയാ, നമ്മളെ പുകഴ്ത്താൻ വേണ്ടി ഇവിടെ ആരുമില്ല. വാൾ പെയിന്റ് അടിച്ചതുപോലെ ഉണ്ടെന്നും പറഞ്ഞ്. സത്യമല്ലേ പറഞ്ഞെന്ന് മകള്.
അത് സത്യം തന്നെയാന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. സത്യമായിട്ട് വാൾ പെയിന്റ് അടിച്ചതുപോലെ തന്നെയുണ്ട്. അങ്ങനെ വാൾ പെയിന്റ് അടിച്ച് വണ്ടി കയറി ഞാനൊരു ആകാശത്തുനിന്ന്, അതായത് മുകളിൽ നിന്നൊരു ഷോട്ട് എടുത്തപ്പോഴത്തേക്ക് അഭിത്താൻ എന്നോട് ചോദിക്കുക ആകാശത്ത് ആരായിരിക്കണേന്ന്. അവിടെയും അപമാനം. പിന്നെ ഞാൻ ക്യാമറ താത്തി. പിന്നെ കറക്റ്റ് ടൈമിൽ ഈ പാട്ടും. എന്തായാലും ആകാശവാണി കോട്ടയം ആലപ്പുഴക്കാർക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കറക്റ്റ് ടൈമിൽ ആ പാട്ട് തന്നെ എന്നെ ഒന്ന് പുകഴ്ത്തിയല്ലോ. Thank you, thank you. ദേ ഈ ചങ്കത്ത് കിടക്കണ ആളെ കണ്ടോ, വലിയ കാര്യത്തിന് ചാടി പുറപ്പെട്ടതാ പോകാൻ പോകാമെന്നും പറഞ്ഞ്. വണ്ടി കയറിയിട്ട് 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഉറങ്ങണമെന്നും പറഞ്ഞ് ദേ കിടക്കണം നെഞ്ചത്തേക്ക്. പോവാ പോവാന്ന് എപ്പോഴും കിടന്ന് പറയുന്നുണ്ടല്ലോ, ഇത് എങ്ങോട്ടാ പോണേന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ. നമ്മൾ ലുലു മാളിലേക്കാണ് പോയത്. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ലുലു മാൾ, അതുപോലെ മാളിലൊക്കെ പോണത്, പ്രത്യേകിച്ച് ഈ പിള്ളേരെയും കൊണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ സന്തോഷമായിരിക്കും, പക്ഷെ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് രണ്ടിൻ്റെ മൂന്ന് രണ്ട് കാലം ഉണ്ടാവും. എന്നാന്ന് വെച്ചാൽ കാശ് ഇറക്കണ വഴി അറിയില്ല ഇതുങ്ങളെ കൊണ്ടൊക്കെ പോയാൽ. പക്ഷേ ഒരു ലക്ഷ്യമില്ല കേട്ടോ ഈ പോണ വഴി. അതായത് ഈവനിങ് ടൈമും കൂടെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒത്തിരി തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ട്രാഫിക് ബ്ലോക്ക് ഇല്ല, ഒന്നുമില്ല, സ്മൂത്തായിട്ടങ്ങ് പോകാൻ പറ്റി. എന്താണാവോ. അതിനിടയ്ക്ക് അഭിത്തേടെ ഇത് ആ വഴിയാണ്, ഇത് ദേ വഴിയാണ് എന്നൊക്കെ പറയണ്ടായിരുന്നു. എനിക്കൊരു കുന്തം മനസ്സിലായില്ല, കാരണം എനിക്കിതൊന്നും പറഞ്ഞാൽ ഒട്ടും മനസ്സിലാവാത്ത ഒരാളാണ് ഞാൻ. അതുമാത്രമല്ല, ഒരു ഉച്ചയായപ്പോൾ തൊട്ടേ എൻ്റെ മൂക്കടപ്പും എനിക്കില്ലാത്ത വിഷമോ ദണ്ണോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷനും അല്ലായിരുന്നു. പിന്നെ പോയ വഴി ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. മേ ബി ഒത്തിരി ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇത്ര ഭംഗിയായിട്ട് ആസ്വദിക്കാനൊക്കെ പറ്റിയത്. ചിലപ്പോൾ ഞാൻ പുറത്തിറങ്ങിയതുകൊണ്ടായിരിക്കും, പറയാൻ പറ്റില്ലേ. ചുമ്മാ ചുമ്മാ ചുമ്മാ.
എന്ത് രസല്ലേ ഇതാകുമ്പോ. മഞ്ഞല്ലേ, പൊല്യൂഷൻ അല്ലേ?
ഓഹോ, ഇയാൾ വിചാരിച്ച മഞ്ഞാന്നാണോ?
ആ, ഞാനോർത്ത് എന്റെ ചെലപ്പോ എന്റെ കണ്ണിന്റെ കുഴപ്പമാണോ.
ഹിന്ദിപ്പാട്ട് മാത്രമുള്ള.
Metro metro.
ഭയങ്കര തിരക്കാണ് ലുലുവിൽ. അതുകൊണ്ട് ഞങ്ങൾ ലുലുവിൽ നിന്നില്ല. നേരെ അകത്ത് പോലും കയറാതെ ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. പാർക്കിംഗ് ഒക്കെ ചെയ്തായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഭയങ്കര തിരക്ക്, കാല് കുത്താൻ സ്ഥലമില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇനി നേരെ ഫോറം മാളിലേക്ക്.
അങ്ങനെ ഞങ്ങൾ നേരെ ഫോറം മാളിലേക്ക് എത്തിയിട്ടോ. ആദ്യം തന്നെ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. തനിയെ വന്നതല്ല, പാർക്കിംഗ് കിട്ടി നേരെ ലിഫ്റ്റിൽ കയറി ഏത് ഫ്ലോറാന്ന് ചോദിച്ചു, ഏതൊക്കെയോ ഫ്ലോർ പറഞ്ഞു, അങ്ങനെ ഇവിടെ കൊണ്ടേ എത്തിച്ചു. ഞാൻ ഈ കൂട്ടത്തിലേ ഇല്ലാട്ടോ ഈ ഫ്രെയിമിലെ. കാരണം ഈ എവിടെയെങ്കിലും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പൻ്റെ കൂടെയാണ് മക്കൾ. കാരണം അപ്പനെ സോപ്പിട്ടാൽ എന്തെങ്കിലും നടക്കുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് 5 പൈസയുടെ സാധനം കിട്ടൂല. അത് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഈ കുഞ്ഞിനില്ലേ, ഈ ഞാനേന്ന് പറഞ്ഞ് ജീവനായിട്ട് നടക്കണ അവൻ പോലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ 7 അയലോക്കത്ത് നിൽക്കൂല. അവരെല്ലാവരും കൂടെ ഏതോ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് അങ്ങ് പോയിട്ടോ. ഞാനിവിടെ നിന്ന് നന്നായിട്ട് വായി നോക്കുവാണ്. കാരണം ഏതെങ്കിലും സെലിബ്രിറ്റികൾ ഇവിടെ ഉണ്ടാകും എന്നെനിക്കറിയാം. മരുന്നിനെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും കിട്ടും എന്നെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കുറേ അങ്ങ് പരതി കേട്ടോ. അവസാനം ഞങ്ങൾ തൊട്ടടുത്തിരിക്കണതായിരിക്കുന്ന കുട്ടിയെ കണ്ടു. അതാണ് നമ്മുടെ മീനാക്ഷിയാണ്. അതായത് നമ്മുടെ ആങ്കറിങ് ഒക്കെ ചെയ്യണ മഴവിൽ മനോരമയിൽ ആങ്കറിങ് ചെയ്യണ മീനാക്ഷിയാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു, അത്രയേ ഉള്ളൂ. അടുത്തൊന്നും പോയില്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു, അത്രയേ ഉള്ളൂ. അടുത്തൊക്കെ പോകാൻ എനിക്ക് പേടിയാ. അബിത്തേൻ്റെ കയ്യും പിടിച്ച് പോയ പോക്കാ രണ്ടും കൂടെ എന്നാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ മിക്സ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീമോ ജ്യൂസോ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഇവർക്ക് സ്കെച്ചും കളറിംഗ് ബുക്കും ഒക്കെ ആ കടയിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിവൻ്റെ മുഖം ഇരിക്കുന്നുണ്ട്, അവക്കടെ ഇവന് വേണം, ഇവക്കടെ അവന് വേണം, അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അവസാനം ഞാൻ അതെല്ലാം കൂടെ മേടിച്ചിട്ട് ബാഗിനകത്തേക്ക് തള്ളി വെച്ചു. ഇല്ലെങ്കിൽ അവിടെ പരിസരം മറന്ന് രണ്ടും കൂടെ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയേനെ, നാണക്കേടല്ലേ. ടേബിളിൽ ഇച്ചിരി പൊക്കം കൂടിയത് കൊണ്ടും അവന് പൊക്കം ഇല്ലാത്തത് കൊണ്ടും അഭിത്തേടെ കോരി കൊടുക്കാടാ എന്നും പറഞ്ഞ് ഇവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞു അത് മടിയിലേക്ക് വെച്ച് കൊടുക്കെന്ന് പറഞ്ഞു. ആ ഗ്യാപ്പിൽ ഞാൻ അവൻ്റെ ചെറിയ ഇങ്ങെടുത്തു, കട്ടെടുത്തു. ഞാൻ അവനോട് പറഞ്ഞു പിള്ളേരൊന്നും ചെറിയ തിന്നാൻ പാടില്ല എന്നും പറഞ്ഞ് ഞാൻ അവനെ പറ്റിച്ചിങ്ങെടുത്തു കേട്ടോ. അവൻ്റെ മാത്രമല്ല അപ്പൂൻ്റെ ഞാനിങ്ങ് തട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളതാവട്ടെ. അങ്ങനെ രണ്ടുപേരെയും ചെറി ഞാൻ വയറ്റിലാക്കി. ദോ ഈ ലവനെ കണ്ടോ, ഐസ്ക്രീം തിന്നുവാണെങ്കിൽ പോലും ഉണ്ടല്ലോ താഴത്തോടെ എന്തൊക്കെയോ കളിപ്പാട്ടത്തിൻ്റെ എന്തൊക്കെയോ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവനിങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക. അവളത് അവിടെ ഇരുന്ന് ചൂണ്ടി കാണിച്ചു കൊടുക്കുവാണ് ഇങ്ങനെ.
ഞാം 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 ഞാം.
തിന്നാൻ ഒരു പ്രത്യേക രസമാണ്.
ആ ആം ഞാം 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 ആം ഞാം ഞാം ഞാം. വേണ്ട, ഏത്തക്കം വെട്ടണേ.
അങ്ങനെ അപ്പു ഇരുന്ന് ശ്വാസം പൊട്ടണ കണ്ടിട്ട് ഞാനിങ്ങ് മേടിച്ചെടുത്തു കേട്ടോ. ബാക്കി ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്നു, എനിക്ക് വെച്ച് നീട്ടി ഞാനങ്ങ് തിന്നു. കാര്യം പറഞ്ഞാൽ എനിക്ക് നല്ല ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ട്, പനിക്കാനുള്ള സർവ്വലക്ഷണം ഉണ്ടായിരുന്നു. പക്ഷേ കളയാൻ തോന്നിയില്ല, ഞാനങ്ങ് മടക്കം മടക്കുന്നങ്ങ് തിന്നു. ജലദോഷം തൊണ്ടയടപ്പമൊക്കെ ഇന്ന് വരും നാളെ. ഞാൻ എൻ്റെ മൂക്ക് തുറക്കാനുള്ള സാമഗ്രികളൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ വന്നത്. കാരണം മാളിലെ തണുപ്പും എല്ലാം കൂടി ആയപ്പോഴത്തെ ഐസ്ക്രീമിൻ്റെ തണുപ്പും എല്ലാം കൂടി നല്ല പണി കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും ഞാൻ തോറ്റു കൊടുത്തില്ല.
ഏതാണോ?
ഈ സാധനത്തെ കയറാനുള്ള എൻ്റെ പേടിയുണ്ടല്ലോ, സർവത്ര ദൈവങ്ങളെ വിളിച്ചിട്ടാണ് ഞാനിത്തെ കയറിയത് ഈ എസ്കലേറ്ററിൽ. ലുലു മാളിൽ പിന്നെ കുഴപ്പമില്ല, സ്റ്റെപ്പുണ്ട്. ഇവിടെ പിന്നെ സ്റ്റെപ്പും ഇല്ല, ഒന്നുമില്ല നമ്മുടെ ഫോറം മാളിൽ. അതുകൊണ്ട് സർവത്ര ദൈവങ്ങളെ വിളിച്ചാണ് ഞാൻ കയറിയത്.
ഇത് കാര്യം രസമായിരുന്നു കേട്ടോ. കാരണം ഓരോ ആൾക്കാരിങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ മാറി മാറി നിന്ന് കൊടുക്കും. ലുലുവിൽ കുഴപ്പമില്ല കേട്ടോ, സ്റ്റെപ്പും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ലുലുവിൽ പോകാൻ ഞാൻ ഏറ്റവും കൂടുതൽ പറയണത്. ആ ഇത് വേണ്ട, ഇത് വേണ്ട, എസിയിലിരിക്കുന്ന വെജിറ്റബിൾസിന് ഇച്ചിരി വില കൂടുതലാണ്. പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഫോൺ ഇപ്പം തന്നെ സ്വിച്ച് ഓഫ് ആവുമെന്ന് പറഞ്ഞായിരുന്നു. ഞാനല്ല പറഞ്ഞത്, ഫോൺ തന്നെ എന്നോട് പറഞ്ഞു. അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു, ഒട്ടും സമയം കളയാതെ. നാളെ ക്ലാസ് ഉണ്ട് മക്കളെ.
അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വന്നു, ഇനി ഫുഡ് കഴിക്കണം, കിടക്കണം. അപ്പോൾ ടാറ്റ ബൈ ബൈ, ഓക്കെ, സി യു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.